ഇന്ത്യയിലെ ഒരു പഴയ ട്രഡീഷണൽ ഗെയിം പരിചയപ്പെടുത്താം. padavettu എന്നാണ് ഈ ഗെയിമിൻ്റെ പേര്. അതിൻ്റെ കളമാണിത്, കണ്ടില്ലേ? 1 2 3 4 5 സമചതുരങ്ങൾ ചേർന്ന് ഒരു കളം. എല്ലാ സമചതുരത്തിനും ഒരേ വലിപ്പമാണ് കേട്ടോ. ആ സമചതുരങ്ങളെ ക്രോസ് ചെയ്തുകൊണ്ടൊക്കെ വരച്ച വരകളൊക്കെ കണ്ടില്ലേ? അതിനെ മധ്യഭാഗത്തു കൂടിയുള്ള വരകളുണ്ട്. ഇതെല്ലാം കൂടി ചേർന്നാണ് ഇതിൻ്റെ കളം. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ എന്താ, ഇതിൻ്റെ കരുക്കളാണ്. ഇത് രണ്ടുപേർ തമ്മിലുള്ള കളിയാണ്. ഓരോ കളിക്കാരനും ഉപയോഗിക്കുന്നത് എത്ര കരുക്കളാ നോക്ക്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 കരുക്കളാണ് ഇതാ രണ്ട് കളിക്കാരനും ഉപയോഗിക്കുന്നത്. ഇതെങ്ങനെ കളിക്കുക? എല്ലാ പോയിന്റിലും കരുക്കൾ വെച്ചിട്ടുണ്ട് അല്ലേ? ഒറ്റ പോയിന്റേ ബാക്കിയുള്ളൂ, അത് ഇതിൻ്റെ കറക്റ്റ് സെന്ററാണ്. ഈ കളിയിലെ ജയം തീരുമാനിക്കുന്നത് എന്താ? ഈ കരുക്കള് പരസ്പരം വെട്ടി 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 അവസാനം ആരുടെ കരുക്കളാണോ മുഴുവനായും തീർന്നത് അയാൾ ഈ കളിയിൽ തോറ്റു. അയാൾ ഈ കളിയിൽ തോറ്റു എന്ന് പറയുമ്പോൾ മറ്റേയാൾ കളിയിൽ ജയിച്ചു എന്നാണല്ലോ അർത്ഥം. ശരി, ഇതിലെ വെട്ടി ഇങ്ങനെ വെട്ടിയെടുക്കാനുള്ള അതിൻ്റെ നിയമം എന്താ? അത് സിമ്പിളാണ്. ഇപ്പോൾ ഇതിലേതെങ്കിലും ഒരു കരു നീക്കണല്ലോ. ഏതാ നീക്കുക? ഇതിപ്പോൾ 5 രൂപ നാണയങ്ങളും ഇത് 1 രൂപ നാണയങ്ങളുമാണ്. അതാണ് ഇപ്പോൾ ഈ കളത്തിൽ ഉപയോഗിക്കുന്ന കരുക്കൾ. 5 രൂപ നാണയങ്ങൾ അതിൽ നിന്ന് തുടങ്ങാം. ഇതാ ഒരു 5 രൂപ നാണയം ഇങ്ങോട്ടേക്ക് നീക്കി. ഇതാ ഇവിടേക്ക് ശ്രദ്ധിക്കുക. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരാം, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരാം, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരാം. അങ്ങനെ 4 നാണയങ്ങൾക്ക് ഇവിടെ വന്ന് നിൽക്കാം. ഇവിടെ വന്ന് നിൽക്കുക മാത്രമേ ഉള്ളൂ. ഇവിടെ കണ്ടില്ലേ, ഈ ഒഴിവ് മാത്രമേ ഉള്ളൂ, വേറെ എവിടെ ഒഴിവില്ല. 5 രൂപ നാണയമാണ് ആദ്യം നീങ്ങുന്നതെങ്കിൽ, അല്ല ഈ 1 രൂപ നാണയമാണ് ആദ്യം നീങ്ങുന്നതെങ്കിലും ഈ ഒരു സ്ഥലം മാത്രമേ നീക്കാനുള്ളൂ, ഫസ്റ്റ് നീക്കാതെ അത്രയേ ഉള്ളൂ. അത് ഇതാകാം, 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 ഇതാകാം. ഇനി ഇതാണ് നീക്കുന്നതെങ്കിൽ ഇതാകാം ഇങ്ങോട്ടേക്ക്, അല്ലെങ്കിൽ ഇതാകാം, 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 ഇതിലേതെങ്കിലും ഒന്നായിരിക്കും. പക്ഷെ നമ്മളിപ്പോൾ 5 രൂപ നാണയമാണ് നീക്കുന്നത്. ശരി, ഇനി ഇതാണ് നീക്കുന്നത് എന്ന് വിചാരിക്കുക. അങ്ങനെ നീക്കിയാൽ ഈ കരു ഉപയോഗിച്ച് ആ നാണയം വെട്ടി ഇവിടെ വെക്കാം, 5 രൂപ നാണയം വെട്ടി ഇങ്ങോട്ട് വെക്കാം. അതാണ് കളി. പക്ഷേ ഇങ്ങനെ നീക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഇവർക്ക് തിരിച്ചു വെട്ടാനുള്ള അവസരമില്ല ഈ 5 രൂപ നാണയക്കാരന്. 5 രൂപ നാണയക്കാരനാണല്ലോ ആദ്യം നീങ്ങുക. അപ്പൊ സ്വാഭാവികമായി ആദ്യം ബുദ്ധിയുള്ള കളിക്കാരൻ എന്താ ചെയ്യുക? ഇത് തന്നെയാണ് നീക്കുക. അപ്പം ഇതിങ്ങോട്ട് വെട്ടിയെടുത്തു. വെട്ടിയെടുത്തു കഴിഞ്ഞാൽ ഈ 5 രൂപ നാണയക്കാരന് അതുപോലെ ഇതും വെട്ടിയെടുക്കാൻ പറ്റും. ഇങ്ങനെ ഇപ്പൊ രണ്ടുപേരും ഓരോന്നോരോന്ന് വെട്ടി വെച്ചിരിക്കുകയാണ്. ഇനി 5 രൂപ നാണയക്കാരനാണ് നീക്കിയത്, 1 രൂപ നാണയക്കാരന് ഇനി നീക്കാൻ അവസരമുണ്ട്. അപ്പോൾ ഇതിങ്ങോട്ടേക്ക് നീക്കാം, ഇതിങ്ങോട്ടേക്ക് നീക്കാം, പിന്നെ ഇതിങ്ങോട്ടേക്ക് നീക്കാം. ആ 1 രൂപ നാണയക്കാരന് ഇപ്പം ഇനിയിപ്പോൾ ബാക്കിയുള്ളത് 3 നീക്കം മാത്രമേ ഉള്ളൂ. ഒന്നിത്, ഒന്നിത്, ഒന്നിത്. വേറെ എവിടെയും നീക്കാനുള്ള അവസരമൊന്നുമില്ല, വേറെ വെട്ടിയെടുക്കാനുള്ള അവസരവുമില്ല. ഇപ്പം നീക്കിയേ പറ്റൂ. അങ്ങനെ ഇവിടെ നീക്കി. നീക്കിക്കഴിഞ്ഞാൽ കണ്ടല്ലോ, ഈ 5 രൂപ നാണയം ഉപയോഗിച്ച് ഇപ്പോൾ വെട്ടാനുള്ള അവസരമാണ്. ഈ കളിയുടെ ഒരു പ്രത്യേകതയാണ് ഞാനിപ്പോൾ പറയുന്നത്, അത് ശ്രദ്ധിക്കുക. അത് ഈ കളിയിലെ മറ്റ് ഇങ്ങനെ ഈ വെട്ടി വെട്ടി തീർക്കുന്ന കളിയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിയമമാണ് ഞാനിപ്പം ഇവിടെ പറയുന്നത്. ഇപ്പം ഞാൻ പറയുന്നതാണ്, ഈ 5 രൂപ നാണയക്കാരന് ഇപ്പോൾ ഈ 1 രൂപ നാണയം വെട്ടാം, അതിൻ്റെ അവസരമാണല്ലോ. എന്നാൽ 5 രൂപ നാണയക്കാരൻ അത് വെട്ടുന്നതിന് പകരം എന്ത് ചെയ്തു എന്നറിയോ? ഈ 5 രൂപ നാണയം ഇങ്ങോട്ടേക്ക് നീക്കി. 5 രൂപ നാണയം അങ്ങോട്ട് നീക്കിയാൽ എന്താ സംഭവിക്കുക വെച്ചാൽ, ഇയാൾക്ക് ഒരു വെട്ടാനുള്ള അവസരമുണ്ടായിട്ടും അയാളത് വെട്ടാത്തത് കൊണ്ട് തിരിച്ച് 1 രൂപ നാണയക്കാരനെ ആ 5 രൂപ നാണയം വെട്ടിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് അയാളുടെ കളി അവസാനിച്ചോ? ഇല്ല. അത് ഒരു ബദലായിട്ട് വെട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ, നീക്കം അവസാനിച്ചിട്ടില്ല. ഈ 1 രൂപ നാണയക്കാരന് ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഈ 5 രൂപ നാണയം കൂടി വെട്ടിയെടുക്കാൻ പറ്റും. കളിയുടെ വ്യത്യാസം, അതായത് നിയമത്തിലുണ്ടാകുന്ന വ്യത്യാസം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് ഈ കളിയിലെ ഒരു നിയമമാണ്. അതായത് വെട്ടാൻ അവസരമുണ്ടായിട്ടും വെട്ടിയിട്ടില്ല എങ്കിൽ ആ സ്ഥാനത്തേക്ക് എതിർ കളിക്കാരന് തൻ്റെ കരു വെട്ടിയെടുക്കുകയും അത് ഒരു നീക്കമായിട്ട് കാണില്ല, പകരം വീണ്ടും ഒരു നീക്കം നടത്താനുള്ള അവസരം കൂടി ഈ കളിക്കാരനുണ്ട്. അതാണ് ഞാനിപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം.
ഓക്കെ, ഇനി ഇങ്ങനെ നാണയങ്ങൾ വെട്ടി വെട്ടി ഈ പറഞ്ഞ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് കരുക്കൾ വെട്ടി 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 എടുക്കാം. ഇനി ഇത് ഒരേ അവസരം തന്നെ ഒരു നാണയം മാത്രമല്ല വെട്ടാൻ കഴിയുക. അത് എങ്ങനെയാന്ന് പറയാം. ഇവിടെ ഇപ്പം ഒരു നാണയമുണ്ട്. ഇവിടെ ഇവിടെ ഒരു 5 രൂപ നാണയം, ഇവിടെ 1 രൂപ നാണയം, ഇവിടെയും 1 രൂപ നാണയമുണ്ട് എന്ന് സങ്കല്പിക്കുക. അപ്പൊ ഈ കളിക്കാരൻ എന്ത് ചെയ്യാം? ഇത് വെട്ടിയെടുക്കാം, ഇതും വെട്ടിയെടുക്കാം. ഒരേ സമയം തന്നെ 2 വെട്ടിയെടുക്കാം, 3 വെട്ടിയെടുക്കാം. അപ്പോൾ ഒരേ സമയം മൂന്നെണ്ണം വെട്ടിയെടുക്കാനുള്ള, അത് ശ്രദ്ധിക്കണം. അതായത് വെട്ടിൻ്റെ ചാൻസ് വരികയാണെങ്കിൽ ഒരേ സമയം മൂന്നെണ്ണം വരെ വെട്ടിയെടുക്കാനുള്ള അവകാശം എതിർ കളിക്കാരനുണ്ട്. അത് ഒരുപക്ഷെ ഈ 1 രൂപ നാണയക്കാരനാണ്, അല്ലെങ്കിൽ 5 രൂപ നാണയക്കാരനാണ്. രണ്ടുപേർക്കും വെട്ടിയെടുക്കാം. നാലെണ്ണം വെട്ടാനുള്ള അവസരമുണ്ടെങ്കിലും ആ നാലാമത്തത് വെട്ടിയെടുക്കാൻ കഴിയില്ല. മൂന്നെണ്ണം മാത്രമേ മാക്സിമം ഒരേ സമയം വെട്ടിയെടുക്കാൻ പറ്റൂ. അപ്പൊ ഇങ്ങനെയാണ് ഈ കളി കളിക്കേണ്ടത്, ഇങ്ങനെയാണ് കരുക്കൾ വെട്ടിയെടുക്കേണ്ടത്. അങ്ങനെ വെട്ടി വെട്ടി, അതായത് രണ്ടുപേർക്കും ഒരേ അവസരം തന്നെയാണ്, ഒരേ നിയമമാണ് രണ്ട് കളിക്കാരനും. അല്ലാണ്ട് ഒരു കളിക്കാരന് ഒരു നിയമം, മറ്റൊരു കളിക്കാരന് മറ്റൊരു നിയമം, അങ്ങനെ എവിടെയില്ലല്ലോ. ഈ രണ്ട് നിയമങ്ങളും, ഈ പറഞ്ഞ നിയമങ്ങളെല്ലാം രണ്ട് കളിക്കാരനും ഒരേപോലെയാണ്. അങ്ങനെ കളിച്ച് കളിച്ച് എതിർ കളിക്കാരൻ്റെ കരുക്കൾ, ഇവിടെ ഇപ്പം ഈ കളിയിൽ 2 5 രൂപ നാണയക്കാരന് വെട്ടിയിട്ടുണ്ട്. 1 രൂപ നാണയം 1, 2, തുല്യ, രണ്ടുപേരും തുല്യ ആയിട്ട് വെട്ടിയിട്ടുണ്ട്. അങ്ങനെ വെട്ടി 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 അവസാനം ഏത് കോയിനാണോ ഏത് കരുക്കളാണോ മുഴുവനായും തീരുന്നത് അയാൾ തോറ്റുപോയി, മറ്റേയാൾ ജയിച്ചു.